നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു കളിപ്പാട്ടം ആണ് ഉണ്ടാക്കുന്നത്. പേപ്പർ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു തോക്കാണ്. തീപ്പെട്ടി തോക്കൊക്കെ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രണ്ട് വൈറ്റ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് പേപ്പർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏത് പേപ്പർ ഉപയോഗിച്ചും നമുക്ക് ഇത് തോക്കുണ്ടാക്കാം. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ബുക്കിന്റെ പേപ്പറൊക്കെ കീറി ഞങ്ങൾ ഈ തോക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ പേപ്പർ തോക്ക് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം നമ്മളൊരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടുകയാണ്. ഇതിൽ ഈ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ കോണോട് കോണിങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഇതിങ്ങനെ ചുരുട്ടിയെടുത്ത് ഈ വശത്ത് ഒരല്പം പശ തൂത്ത് ഒട്ടിക്കാം. തോക്കിന്റെ കുഴല് റെഡി ആയിട്ടുണ്ട്. അടുത്തത് രണ്ടാമത്തെ പേപ്പർ എടുക്കുന്നു. ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മടക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഈ ഒരു വീതിയാണ് വേണ്ടത്. ഈ ഒരു വീതിയിൽ ഇങ്ങനെ മടക്കി എടുക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ മടക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് ഈ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കുഴലിൽ ഇതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുന്നു, രണ്ടായിട്ട് മടക്കുന്നു. അതിനുശേഷം ഈ പേപ്പർ ഇതെടുത്തിട്ട് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ചെയ്യുന്നു. ഇതിങ്ങനെ ഈ ഭാഗം ഇങ്ങനെ അകത്തേക്ക് മടക്കി മടക്കി ഇങ്ങനെ വെക്കുന്നു. മടക്കി മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ കുഴലെടുത്ത് ഇതിനുള്ളിലൂടെ ഇങ്ങനെ കടത്തി വിടുക. അതിനുശേഷം ഇതിൻ്റെ ഈ രണ്ട് അറ്റങ്ങളും തമ്മിൽ നന്നായിട്ടൊന്ന് വലിച്ച് നിർത്തിയാൽ മതി. അപ്പൊ നമ്മുടെ പേപ്പർ തോക്ക് റെഡി ആയിട്ടുണ്ട്. ഈ പേപ്പർ തോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കളിപ്പാട്ടവുമായി വീണ്ടും കാണാം. ബൈ.